ആരുടെ മോനാണ്? അമ്മേന്റെ മോനാണ്? ആരെ തക്കയാണ്? അമ്മ തക്കക്കുട്ടനോ? അമ്മ തക്കക്കുട്ടനോ? ദിവസമായി എന്റെ മോനെ കണ്ടിട്ടമ്മ കെട്ടിപ്പിച്ചിട്ട്. തക്കട ബാബയാണ് അമ്മേന്റെ തക്കട ബാബ. ആരെ തക്കട ബാബയാണ്? അമ്മേന്റെ തക്കട ബാബയാണ്. ഇതെന്ത് പറ്റി? ഇവിടെ കൊതു വെച്ചായിരുന്നു മോനാ? കൊതു വെച്ചതാ? ആണാ? കൊതു വെച്ചതാ? എന്താണ് അമ്മേന്റെ കൊതു? കടിക്കാതെ അമ്മേനാ, നമുക്ക് വേദനിക്കൂലേ? നമുക്ക് എന്താ? ആരെ മോനാണ്? ലോക്കിക്കുട്ടൻ ആരെ മോനാണ്? ലോക്കിക്കുട്ടൻ ആരെ മോനാണ്? അമ്മ അമ്മ അങ്ങ് വേദന എടുത്തു. എന്റെ പൊന്നെ, എന്താണ്? പോയെ പോയെ പോയെ. കടിക്കാതെ. ഉശ്ശോ. ആ, എനിക്ക് വേദനിക്കും. ഇല്ല. അമ്മേന്റെ കുട്ടപ്പനാണ്, അമ്മേന്റെ കുത്തപ്പനാണ് ലോക്കിമോൻ ആണാ? ആഹാ, അമ്മേന്റെ കുത്തപ്പനാന്നല്ലേ? ലോക്കിയാരാരിരോ തങ്കമാരാരിരോ എന്റെ പിഞ്ചോമന പൂങ്കുരുന്നാരാരിരോ വന്ന സാഫല്യമേ നീയുറങ്ങോമനെ. ആരിരോ ഉണ്ണിയാരാരിരോ ലോക്കിയാരാരിരോ ലോക്കി ആരിരോ ലോക്കി ആരാരിരോ ആണ് ആരാരിരോ. വർണ്ണമാം പൈതലും സ്വർണ്ണമേഘങ്ങളും സ്വർണ്ണ സല്ലാപവും. ഓഹോ ഓഹോ ഓഹോ, എന്താണ് ഇത്? ഏ ഞാൻ പോട്ടെ, ഞാൻ പോട്ടെ, പോട്ടെ പോട്ടെ. ഇല്ല, പോലെ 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 പോവൂല, പോവൂല അമ്മ, അമ്മ പോവൂല. ആ വാ. ഹലോ ഹലോ സീതാന്റി. ആ സീതാന്റി, സീതാന്റി ഞാൻ വരണാ? എന്ത് എന്തിനാ സീതാന്റി? ഞാൻ വേഗം പോയിട്ട് വരട്ടെ സീതാന്റെ അടുത്ത്. ഇല്ല ഇല്ല, പോലെ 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 പോലെ. സീതാന്റി ബ്ലൂ ഉണ്ട് അവിടെ? ഇല്ല ഇല്ല, സീതാന്റെ അടുത്ത് പോവില്ല. പോലെ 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 പോവൂല. സീതാന്റെ നീ മടി എഴുന്നേറ്റ് എനിക്ക് പോവാൻ പറ്റൂ? മടി എഴുന്നേക്ക്, ഞാൻ പോവാം. നീ മടി എഴുന്നേറ്റ് എനിക്ക് പോവാൻ പറ്റൂ? മടി എഴുന്നേക്ക്, അമ്മ പോയിട്ട് വരാം. ഇല്ല ഇല്ല, പോല പോല പോല. ഇല്ല, പോവൂല, കടിക്കണ്ടേ, പോവൂല പോവൂല, അമ്മ പോവൂല. ആ സീതാന്റി, സീതാന്റി, ആ ഞാൻ വരണോ സീതാന്റി? ഇല്ല ഇല്ല ഇല്ല, വാ, അമ്മ പോകുന്നില്ല, അമ്മ പോവൂല സീതാന്റെ അടുത്തോട്ട്, സീതന്റെ അടുത്ത് പോവൂല അമ്മ, സീതാന്റെ അടുത്ത് പോവൂല കേട്ടാ. നല്ല മോനല്ലേ അമ്മ, എന്റെ കുട്ടപ്പനല്ലേ അമ്മ, സീതന്റെ അടുത്ത് പോവൂല കേട്ടാ.
ഷീതാൻ്റെ എവിടെ? ഷീതാൻ്റെ, നമ്മുടെ ഷീതാൻ്റെ എവിടെ? ഏ ഷീതാൻ്റെ എവിടെ? മാമ വരുന്നോ ഷീതാൻ്റെ വീട്ടില്? കുളിപ്പിക്കാൻ പോവാം നമുക്ക്. പൊന്നെ മടിയിരുന്നു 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 നമുക്ക് മടിയിരുന്നു. കയ്യൊക്കെ വെച്ചിരുന്നുണ്ട്. നമുക്കേ ലോക്കി, നമുക്കേ ഏ നമുക്ക് ഇല്ല, നമുക്ക് പോണ്ട. ആ എന്തേ? ആ സീതാന്റി ഇല്ല ഇല്ല, പോവില്ല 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 പോവില്ല. അമ്മ സീതാൻ്റെ പേര് കൊണ്ട് കുഞ്ഞിക്ക് പേടിയാവുന്നുണ്ടല്ലേ? അമ്മ സീതാൻ്റെ അടുത്ത് പോവില്ല കേട്ടാ. നല്ല മോനല്ലേ? അമ്മ പോവില്ല, അമ്മ പോവില്ല, അമ്മ പോവില്ല. അങ്കിളെ, എന്തിനാ അങ്കിളെ? ലോക്കിനെ വേണാ? കുളിപ്പിക്കാൻ കൊണ്ടുപോവാനാ? ഇങ്ങോട്ട് വാ, അങ്കിള് വരുന്നില്ല. ലോക്കി കുളിപ്പിക്കാൻ പിന്നെ പോവാ. വാ, കുളിക്കാൻ പോണാ? ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് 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 വാ, കുളിക്കാൻ ഇങ്ങോട്ട്. കുളിക്കാൻ കുളിക്കാൻ പോണാ? ഏ ആരെ വിളിക്കണം കുളിക്കാൻ? റോംസർ ട്രാക്ക് നാളെ വിളിക്കട്ടെ. ഏ അഭിജിത്തിന് വിളിക്കാം. അഭിജിത്തിനാ? അഭിജിത്തെ, ലോക്കിക്കൊന്ന് കുളിക്കണല്ലോ, വണ്ടി വിടുവോ? കുളിക്കാൻ റെഡി ആയി നിൽക്കുന്നുണ്ടോ? കുളിക്കാൻ പോകുമ്പോ ഭയങ്കര ഇഷ്ടാ. മോന് കുളിക്കാൻ പോണോ? ഏ വണ്ടി പോണോ? വണ്ടി പോണോ? ടാറ്റ പോണോ? ടാറ്റ പിന്നെ പോ, പിന്നെ പോ. അല്ല, ഇപ്പൊ പോകുന്നില്ല. വണ്ടി ഇന്ന് വരും, നാളെ വരുള്ളൂ. ഇന്ന് പോകുന്നില്ല, നാളെ പോവാം. നാളെ വണ്ടി വരും കേട്ടാ, നാളെ വണ്ടി വരും. നാളെ പോയിട്ട് കുളിച്ച് കുട്ടപ്പനെ മുടിയൊക്കെ വെട്ടി വരാം നമുക്ക്. മുടിയൊക്കെ വെട്ടണ്ടേ? എന്തൊരു മുടിയായിട്ട് മോനി. മുടിയൊക്കെ ചെവിയുടെ മുടിയൊക്കെ വെട്ടണ്ടേ? നാളെ പോവാട്ടാ. ഇന്ന് വരില്ല, ഇന്ന് അഭിജിത്ത് ഇല്ലാടാ. അഭിജിത്തേ ശ്രദ്ധിക്കുക, അഭിജിത്തിന്റെ മണം വരുന്നുണ്ടോന്ന്. അഭിജിത്തിന്റെ മണം അവന് ഗേറ്റ് കിടക്കുമ്പോ കിട്ടും. ഇന്ന് അഭിജിത്തില്ല, ഇല്ല. അമ്മ ചുമ്മാ വന്നതാ. വാ വാ വാ, അമ്മേന്റെ മാമ ഇല്ലടാ. ഇന്നത്തെ കാര്യം നാളത്തെ കാര്യ പറഞ്ഞത്. ഇന്നത്തെ കാര്യമല്ല പറഞ്ഞത്, നാളത്തെ കാര്യ പറഞ്ഞേ കേട്ടാ. അഭിജിത്ത് വരുന്നുണ്ടാ? നാളെ കേറാം, നാളെ പോവാട്ടാ, നാളെ പോവാ. അഭിജിത്ത് എവിടെ? അഭിജിത്ത് എവിടെ?
ഇല്ല, ലീഷ് എടുക്കണ്ട, ലീഷ് എടുക്കണ്ട, നാളെ ലീഷ്. ആടിവാ കാറ്റേ പാടിവാ കാറ്റേ ആയിരം പൂക്കൾ നുള്ളിവാ പൊന്നു ഞാനാടും മന്ദാരപ്പൂവിൽ. അങ്ങനെയല്ല പാട്ട്. മഞ്ഞണിക്കൊമ്പേ നോക്കി ഒരു കിങ്ങ കിങ്ങിണിത്തുമ്പിൽ താനിരുന്നൊളിഞ്ഞാടിരുന്നൊരു സുമംഗലിക്കുരുവി ഇണയവിടെ തുണയവിടെ ഇണയവിടെ തുണയവിടെ സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ. കടിക്കളെ നിന്റെ വെള്ളം നറ്റന്നെ മേത്തായി. എന്താ നിന്റെ മേ വെള്ളം മൊത്തം എന്റെ മേത്തായി ലോക്കി. സിന്ദൂരക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ മഞ്ഞിൽ മുങ്ങിത്തന്നൽ വന്നു മാവേലിക്കാവിൽ മുറ്റത്തൊരു കൊമ്പിൽ കൂടും കൂട്ടി നീ. മഞ്ഞിൽ മുങ്ങിത്തന്നൽ വന്നു മാവേലിക്കാവിൽ മുറ്റത്തൊരു കൊമ്പിൽ കിളിക്കൂടും കൂട്ടി നീ. മിഴിയിണകളിൽ അമൃതമുടവനതു വഴി വന്നു ഒരു ചെറുകു നിന്നോമൽക്കുരുവി മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണിത്തുമ്പിൽ കണ്ണും കഥ കണ്ണും കഥ കൈമാറും നേരം ശ്രീരകളിലെങ്ങോ ഒരു കല്യാണമേളം. കണ്ണും കടക്കണ്ണും കഥ കൈമാറും നേരം ശ്രീകളിലെങ്ങോ ഒരു കല്യാണമേളം. മണിച്ചിറകടിച്ചത് വഴി വന്നു അമ്മ ചീപ്പ് എടുക്കട്ടെ, മുടി ചീപ്പ്. അമ്മ ചീപ്പ് എടുക്കട്ടെ.